News16 Kerala.
അബുദാബിയിൽ പക്ഷിശല്യം ഒഴിവാക്കാൻ വിഷം, വൈദ്യുതി, അമ്പ് എന്നിവ ഉപയോഗിക്കുന്നതിന് നിരോധനം. അബുദാബിയിൽ ആക്രമണകാരികളായ പക്ഷികളെ നിയന്ത്രിക്കാൻ വിഷം, വൈദ്യുതി, അമ്പ് എന്നിവ ഉപയോഗിക്കുന്നതിന് അധികൃതർ നിരോധനം ഏർപ്പെടുത്തി. പക്ഷികളെ അകറ്റാൻ അപകടരഹിതമായ ദൃശ്യ ശബ്ദ സംവിധാനമോ വലകളോ ഉപയോഗിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ മുനിസിപ്പാലിറ്റി ആൻഡ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടു. പക്ഷിശല്യം ഒഴിവാക്കുന്നതിന് മാലിന്യം വലിച്ചെറിയുക, ധാന്യങ്ങൾ അല്ലെങ്കിൽ പക്ഷികളുടെ ഭക്ഷണം വിതറുക, മേൽക്കൂരയിൽ പ്രാവുകളുടെ കൂടുകൾ സൂക്ഷിക്കുക എന്നീ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്നും ഗൈഡ് നിർദ്ദേശിക്കുന്നു. മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ഒരു വാടകക്കാരനോ അയൽക്കാരനോ എമിറേറ്റിൽ താമസിക്കുന്ന മറ്റേതെങ്കിലും വ്യക്തിയോ പരാതി ഉന്നയിച്ചാൽ എല്ലാ പ്രോപ്പർട്ടി ഉടമകളും മാനേജർമാരും അക്കാര്യം നിർബന്ധമായും പരിശോധിക്കണമെന്നും ഡിഎംടിയിലെ പബ്ലിക് അപ്പിയറൻസ് ഡയറക്ടർ ഫഹദ് അൽ ഷെഹി പറഞ്ഞു. അബുദാബി സർക്കാരിന്റെ കോൺടാക്ട് സെന്ററുമായി ബന്ധപ്പെട്ടോ ടോം പോർട്ടൽ വഴിയോ റിപ്പോർട്ടുകൾ നൽകാമെന്നും അദ്ദേഹം പറഞ്ഞു. News 16 news desk.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News 16 Kerala channel.